ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുഖാണോ? എന്റെ കയ്യിലിരിക്കുന്ന ഈ ചരടുണ്ടല്ലോ, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ചരടുകളും വൂളൻ ത്രെഡ്സും മാത്രം കിട്ടുന്നൊരു ഷോപ്പിൽ നിന്നായിരുന്നു കേട്ടോ. ഈ പടർന്നു കയറുന്ന വെജിറ്റബിൾസിന് ഈസി ആയിട്ട് കയറി വരാനായിട്ട് നമ്മൾ നെറ്റ് ഇട്ട് കൊടുക്കുമല്ലോ, അതേപോലെ ഈ ചരട് വെച്ച് ഫുൾ അവിടെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കെട്ടാൻ വേണ്ടി നിന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ ഓൾറെഡി കിളച്ചിട്ടിരുന്ന സ്ഥലം പതിഞ്ഞു പോയിട്ടോ. ഞാൻ എന്താ പച്ചക്കറി വിത്ത് നട്ടു കൊടുക്കുന്നതിന് മുന്നേ വീണ്ടും ഞാൻ അവിടെ ഒന്ന് ജസ്റ്റ് നിലം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ നട്ടു കൊടുക്കുന്നത് ബീൻസിന്റെ വിത്താണ്. നമ്മുടെ നെയ്ബറിന്റെ വീട്ടിൽ ഒത്തിരി ബീൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കും അതിനകത്തുനിന്ന് ഒരു വിത്ത് തന്നപ്പോൾ ഞാൻ അതിങ്ങനെ ഒന്ന് നട്ടു കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ നമ്മൾ ലാസ്റ്റ് ടൈം നട്ട പയറുണ്ടല്ലോ, അതിനകത്തുനിന്ന് തനിയെ ഇങ്ങനെ പയർ വിത്ത് വീണ് സ്വന്തമായിട്ട് മുളച്ചൊക്കെ വന്ന് ഒരു പയറൊക്കെ അതും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനതിനെ ഒന്ന് പുഷ്ടിപ്പെടുത്താനായിട്ട് ഇന്നലെ കുറച്ച് വളവും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പോരാത്തതിന് ദാ ഇന്നൊരു ആർച്ചൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് പടർന്ന് കയറി വരാൻ. ഇത് വിജയിക്കുമല്ലോ എന്നൊക്കെ കണ്ടറിയാട്ടോ. പിന്നെ ദാ നമ്മുടെ തൊട്ടടുത്ത് തന്നെ നിറയെ പുഴുക്കളൊക്കെ ആയിട്ടൊരു വഴുതന നിൽക്കുന്നുണ്ട്. വഴുതനയിൽ നിറയെ പുഴുക്കളാണ് കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് കാര്യമായിട്ട് ശ്രദ്ധിക്കാറില്ലായിരുന്നു. അപ്പം ഞാൻ അതിന്റെ ഇലകളൊക്കെ മാക്സിമം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കുറച്ച് ചാരമൊക്കെ വിതറി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കട്ട് ചെയ്തെടുത്ത ഇലകൾ നമ്മൾ വെറുതെ ഇട്ട് കഴിഞ്ഞാൽ പുഴുക്കൾ പോവേ ഇല്ല കേട്ടോ. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഒന്ന് പുകച്ച് കത്തിച്ചൊക്കെ ഒന്ന് കളയണം. ഒന്ന് ചൂടെത്തുമ്പോഴേക്കും പുഴുക്കളൊക്കെ ചത്തുപോയിക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും have A nice day.